നമ്മുടെയൊക്കെ ജീവിത ലക്ഷ്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് അവർ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ജോലിയെക്കുറിച്ചാണ്. എന്നാൽ ജോലി കിട്ടിയവർക്ക് അറിയാം, ഒരു ജോലി കിട്ടിയത് കൊണ്ട് മാത്രം ജീവിതത്തിൽ എന്നേക്കുമായിട്ടൊരു സന്തോഷവും ലഭിക്കുന്നില്ല. ജോലി കിട്ടിയാലും ജീവിതത്തിൽ പ്രശ്നങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ചെയ്യേണ്ടതെല്ലാം ചെയ്തു കഴിഞ്ഞു എന്ന ഒരു പൂർണ്ണ സംതൃപ്തി ഒരു തരത്തിലും മനുഷ്യർക്ക് ലഭിക്കുന്നില്ല. അങ്ങനെയാകുമ്പോൾ ഒരിക്കലും ഇത്തരം ജോലികളെ നമ്മുടെ ലക്ഷ്യമായിട്ട് കണക്കാക്കാൻ സാധിക്കില്ല. കാരണം ഒരു ലക്ഷ്യത്തിലെത്തിക്കഴിഞ്ഞാൽ പൂർണ്ണ സംതൃപ്തി ഉണ്ടാകണം. അങ്ങനെ ഒരു ലക്ഷ്യമേ ഉള്ളൂ, അത് ഈശ്വരനെ അനുഭവിച്ചറിയുക എന്നതാണ്. അപ്പോഴാണ് മനസ്സിലാവുക, ആഗ്രഹങ്ങൾ നേടിയെടുക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമൊക്കെ താൽക്കാലികമാണ്. എന്റെ കർമ്മഫലത്തിനനുസരിച്ച് കിട്ടേണ്ടത് കിട്ടും, അത് സ്വീകരിക്കാൻ മനസ്സിനെ തയ്യാറാക്കുക. ഈ തിരിച്ചറിവ് നമുക്കുണ്ടാക്കിത്തരുന്നതാണ് പുരാണ ഇതിഹാസ ഗ്രന്ഥങ്ങളുടെയൊക്കെ പഠനം. അങ്ങനെയുള്ള പഠനം എത്ര നേരത്തെ തുടങ്ങുന്നുവോ അത്രയും നേരത്തെ നമുക്ക് ഈ അറിവ് ലഭിക്കുകയും പിന്നീടുള്ള ജീവിതം സുന്ദരമാവുകയും ചെയ്യും.